ചുഴലിക്കാറ്റ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള മോക്ഡ്രിൽ ഏപ്രിൽ 11-ന് നടക്കും. സംസ്ഥാനത്തുടനീളം 12 ജില്ലകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട 24 സ്ഥലങ്ങളിലാണ് ഒരേ സമയം മോക്ഡ്രിൽ നടക്കുക. ജനങ്ങൾ ആശങ്കപ്പെടേണ്ട എന്ന് അധികൃതർ അറിയിച്ചു. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും നേതൃത്വത്തിൽ നടത്തുന്ന സംസ്ഥാനതല മോക്ഡ്രിൽ വെള്ളിയാഴ്ച പൊന്നാനിയിൽ ഫിഷിംഗ് ഹാർബറിൽ നടക്കും. ചുഴലിക്കാറ്റിനെതിരെയുള്ള പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യക്ഷമത വിലയിരുത്തുന്നതിനായാണ് മോക്ഡ്രിൽ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തുടനീളം 12 ജില്ലകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട 24 ഇടങ്ങളിലാണ് ഒരേ സമയം മോക്ഡ്രിൽ സംഘടിപ്പിക്കുക. ശബരിമലയിലെ പ്രത്യേക ഉത്സവ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് പത്തനംതിട്ട ജില്ലയെ മോക്ഡ്രില്ലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. Police, medical and rescue team, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ, ഫയർഫോഴ്സ് എന്നിവരടങ്ങിയ സംഘം മോക്ഡ്രിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. ദുരന്ത മുന്നറിയിപ്പ് ലഭിക്കുന്ന പക്ഷം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിരുന്ന ഇൻസിഡന്റ് റെസ്പോൺസ് സിസ്റ്റത്തിന്റെ പ്രവർത്തനം, വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം, ആശയവിനിമയ ഉപാധികളുടെ കൃത്യമായ വിനിയോഗം, പ്രതികരണ രക്ഷാപ്രവർത്തനങ്ങളുടെ ഏകോപനം തുടങ്ങി മോക്ഡ്രില്ലിലെ പ്രധാന പ്രവർത്തനങ്ങൾ വിലയിരുത്തും.
ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം നാളെ, അതായത് 11-ാം തീയതി ponnani ഹാർബറിൽ വെച്ച് ഒരു മോക്ക് ഡ്രിൽ നടത്തുകയാണ്. സൈക്ലോൺ എന്ന സിനേറിയോ ആണ് അതിനു വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. പെട്ടെന്ന് ഒരു ചുഴലിക്കാറ്റ് നമ്മൾ ഹാർബർ പ്രദേശത്ത് വരുന്നതായും ആ ചുഴലിക്കാറ്റിൻ്റെ നമുക്കതിന് മുന്നേ തിരികെ മുൻകരുതലുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടും ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നതിനും രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടും വിവിധ വകുപ്പുകളായി സംയോജിച്ച് ഇൻസിഡൻറ്റ് റെസ്പോൺസ് സിസ്റ്റം ആ ഒരു അത് അവിടെ ചെയ്യുകയാണ്. അത് തികച്ചും അത് ഒരു മോക്ക് ഡ്രില്ല് മാത്രമായിരിക്കും. അതിൽ ജനങ്ങളോ പരിസരവാസികളോ ആരും തന്നെ പരിഭ്രാന്തപ്പെടേണ്ടതില്ല. എല്ലാവരെയും ആ ഒരു ആത്മാർത്ഥമായ സഹകരണം ആ നാളത്തെ ആ ഒരു മോക്ക് ഡ്രില്ലിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നുള്ള പ്രത്യേക നിരീക്ഷകർ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ നിന്നും ടേബിൾ ടോപ്പ് എക്സസൈസ് നടപടികൾ നിരീക്ഷിക്കും. മോക്ഡ്രിൽ നടത്താൻ ആവശ്യമായ സ്ഥലം സജ്ജീകരിക്കാൻ Inter Agency Group, Emergency Response Team എന്നിവരെ ചുമതലപ്പെടുത്തി. ചുഴലിക്കാറ്റിന്റെയും അനുബന്ധ ദുരന്തങ്ങളുടെ തയ്യാറെടുപ്പുകളും സംവിധാനങ്ങളും എത്രത്തോളം സജ്ജമാണെന്ന് മോക്ഡ്രിൽ എക്സസൈസിലൂടെ പരിശോധിക്കും. PAGE TV news, Ponnani.
Home അപ്ലയൻസുകളുടെയും digital ഗാഡ്ജറ്റ്സുകളുടെയും kitchen അപ്ലയൻസുകളുടെയും ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം എടപ്പാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ഒറിജിനൽ പ്രൊഡക്ട്സ്, എല്ലാ പർച്ചേസിനും ഒറിജിനൽ ഓഫേഴ്സും ഉഗ്രൻ വിലക്കുറവും.
മൈജി ഫ്യൂച്ചർ, എടപ്പാളിന്റെ ഒറിജിനൽ ചോയ്സ്.